പലർക്കും ഇന്ന് കിട്ടാക്കനിയായി തുടരുന്ന ആ ഒരു ചരിത്ര നേട്ടം ആദ്യമായിട്ട് മലയാളത്തിൽ സ്വന്തമാക്കിയത് മെഗാസ്റ്റാർ മമ്മൂക്കയാണ്. വിഷയത്തിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളത്തിലെ ഒരു സിനിമയ്ക്ക് ബുക്ക് my show ആപ്പിലൂടെ ഹൺഡ്രഡ് കേക്ക് മുകളിൽ ഇൻട്രസ്റ്റ് റേറ്റ് രേഖപ്പെടുത്തിയ ആദ്യ മലയാള ചിത്രമാണ് മമ്മൂക്കയുടെ ഇനിയും ഷൂട്ടിംഗ് തുടങ്ങാത്ത bilal എന്ന് പറയുന്ന ചിത്രം. ഇപ്പോൾ ബുക്ക് my show app എടുത്ത് bilal എന്ന ചിത്രത്തിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നൂറ്റി അൻപത്തിനാല് കേക്ക് മുകളിൽ എത്തിയിട്ടുണ്ട്. മോളിവുഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബുക്ക് my show ആപ്പിലൂടെ ഹൺഡ്രഡ് കേക്ക് മുകളിൽ ഇൻട്രസ്റ്റ് റേറ്റ് രേഖപ്പെടുത്തിയ ആദ്യ ചിത്രം. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പോയിട്ട് കറക്റ്റ് ആയിട്ടുള്ള അനൗൺസ്മെന്റ് പോലും വരാത്ത പടം. ഇത്തരത്തിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാകാനുള്ള പ്രധാന കാരണം മോഹൻലാലിന്റെ empuraan എന്ന് പറയുന്ന ചിത്രത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ hundred K interest rate book my show ആപ്പിലൂടെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോട് കൂടെയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയും കാര്യങ്ങളെല്ലാം ഇതിനെ സംബന്ധിച്ച് വന്നിരിക്കുന്നത്. മലയാളത്തിൽ നിന്നും വരുന്ന ഏറ്റവും വലിയ മൾട്ടി സ്റ്റാർ മൂവിയാണ് empuraan എന്ന് പറയുന്ന മൂവി. ലൂസിഫർ എന്ന് പറയുന്ന ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് തിയേറ്ററിൽ എത്തുന്ന സമയത്ത് ഈ ഒരു സിനിമയ്ക്ക് ഇപ്പോഴാണ് ഹൺഡ്രഡ് കെ ഇൻട്രസ്റ്റ് റേറ്റിലേക്ക് ചേക്കേറാൻ ബുക്ക് my show ആപ്പിലൂടെ സാധിച്ചിരിക്കുന്നത്. എന്നാൽ മമ്മൂക്കയുടെ ഷൂട്ടിംഗ് പോലും തുടങ്ങാത്ത bilal എന്ന് പറയുന്ന ചിത്രത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഹൺഡ്രഡ് കെ ഇൻട്രസ്റ്റ് റേറ്റിലേക്ക് ചേക്കേറാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏഴ് സിനിമകൾക്കാണ് ബുക്ക് my show ആപ്പിലൂടെ ഹൺഡ്രഡ് കെക്ക് മുകളിൽ ഇൻട്രസ്റ്റ് റേറ്റ് വന്ന സിനിമകൾ. ബിലാലുണ്ട്, മരക്കാരുണ്ട്, കുറുപ്പുണ്ട്, കിങ് ഓഫ് കൊത്ത ഉണ്ട്, ആടുജീവിതമുണ്ട്, മാർക്കോ ഉണ്ട്, എമ്പുരാനുണ്ട്. അങ്ങനെ പോകുന്നു ലിസ്റ്റ്. ഈ ഒരു ലിസ്റ്റിലേക്ക് ഇനി പുതിയതായിട്ട് വരുന്ന എൻട്രി ആരാണെന്ന് നമുക്ക് കണ്ടറിയാം. ഇതിൽ തന്നെ പെയ്ഡ് വഴി ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതൽ സ്വന്തമാക്കിയ മൂവീസ് ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. കാരണം അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണ നമുക്കില്ല. ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റ് എല്ലാം കയറ്റി കാണിക്കാൻ പറ്റുന്ന ടീംസോ കാര്യങ്ങളെല്ലാം ഉണ്ടോ എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള വിവരം നമുക്ക് ലഭ്യമല്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും, ആദ്യമായിട്ട് ബുക്ക് my show ആപ്പിലൂടെ ഹൺഡ്രഡ് കെ ഇൻട്രസ്റ്റ് കയറിയ bilal എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് പോലും ഇതുവരെയും തുടങ്ങിയിട്ടില്ല. ആ ഒരു ചിത്രത്തിന് എന്തായാലും പെയ്ഡ് വഴി ഇത്തരത്തിലുള്ള ഒരു അംഗീകാരം സ്വന്തമാക്കേണ്ട ആവശ്യമില്ല. ഇത് കട്ട സിനിമാ പ്രേക്ഷകരിൽ നിന്നും കട്ട മമ്മൂക്ക ഫാൻസിൽ നിന്നും വന്നു കിട്ടിയ അംഗീകാരം തന്നെയാണ് ബിലാലിൻ്റെ hundred K book my show ആപ്പിൽ വന്ന ഇൻട്രസ്റ്റ്.